പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു റോസ്റ്റാണ്. അതിനായിട്ട് 2 സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ. ഇതിനെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റോസ്റ്റാണ്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. ഉപ്പ്, സബോള നന്നായി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നടുവൊന്ന് മുറിച്ച് കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ് നീളത്തിൽ. ചെറുതായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട് ഉള്ളി. ഈ സമയത്തിലേക്ക് ഒരു പച്ചമുളകും ഒരു പഴുത്ത മുളകും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഇതൊരു കളറായിരുന്നോട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. ഇതിലേക്ക് തന്നെ 4 വെളുത്തുള്ളി ചതച്ചതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കാം. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കാം. മൊത്തത്തിലൊന്ന് നന്നായി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില അരിഞ്ഞിട്ടതാണ്, വലിയ ഇലയായതുകൊണ്ട് ഒന്ന് അരിഞ്ഞിട്ടു എന്നേ ഉള്ളൂ. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ മുറി തേങ്ങയുടെ പാലാണ്, ഒന്നാം പാല്. ഒരു 2 വലിയ സവോളയ്ക്ക് കാൽ മുറി തേങ്ങയുടെ പാല് മതിയാകും. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഉള്ളി റോസ്റ്റാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഇത് ചോറ്, ചപ്പാത്തി, പൂരി, അപ്പം എന്നിവയ്ക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റോസ്റ്റാണ്. ഞൊടിയിടയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു ഉള്ളി റോസ്റ്റ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.